Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇന്ന് എനിക്കൊരു വർക്ക് ഉണ്ട്, ഒരു ഗസ്റ്റ് മേക്കപ്പ്. അപ്പം അങ്ങോട്ട് പോകുന്നതും എനിക്ക് പരമാവധി കവർ ചെയ്യാൻ പറ്റുന്നത്ര ഞാൻ കവർ ചെയ്തിട്ട് കാണിക്കും. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാനൊരു സർട്ടിഫൈഡ് മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അപ്പോൾ ആർക്കെങ്കിലും വർക്കോ കാര്യങ്ങളോ എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ താഴെ എൻ്റെ ഇൻസ്റ്റഗ്രാം ലിങ്കും നമ്പറൊക്കെ കൊടുക്കാം, ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
അപ്പോൾ ജസ്റ്റ്
അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റയ്ക്കേ ഇല്ലൂ, ആരുമില്ല. കാരണം ഗസ്റ്റ് മേക്കപ്പ് അല്ലേ, അതുകൊണ്ട് ഒറ്റയ്ക്കേ ഇല്ലൂ. ഇവിടുന്ന് കുറച്ച് പോകാനുണ്ട്, ഒരു ഒരു മണിക്കൂർ ദൂരം പോകാനുണ്ട്. അപ്പം ഞാൻ ഇന്ന് വണ്ടി എടുത്ത് ഒറ്റയ്ക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചു. സാരി കാര്യങ്ങളൊക്കെ എനിക്ക് അവർ ഇന്നലെ തന്നിട്ടുണ്ടായിനി. അപ്പം ഞാനത് പ്രീ പ്ലീറ്റും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചു. ഞാൻ അതിൻ്റെ നല്ല സാരി ആട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി സാരിയൊക്കെ, നല്ല നല്ല രസമുണ്ട്. അപ്പം ഞാൻ പ്രീ പ്ലീറ്റും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചു. അപ്പോൾ ആ വീഡിയോസ് ഒന്ന് ജസ്റ്റ് കണ്ടിട്ട് വാ. അപ്പൊക്കെ ഞാനൊന്ന് ഫ്രഷായിട്ട് പോകാൻ വേണ്ടിയിട്ട് കീഞ്ഞിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റും കാര്യങ്ങളെല്ലാം. അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എന്താ പറയുക, കോട്ടും കാര്യങ്ങളും ഇട്ടിട്ടാണ് പോയിന്. നമ്മൾ സോളോ ട്രിപ്പെല്ലാം അടിച്ചിട്ട് പോകുന്ന ഒരു ഫീലാണ് ഉണ്ടായിരുന്നിട്ട്. കാരണം അത്രക്കൊരു വൈബ് സ്ഥലം, ഭയങ്കര കോടമഞ്ഞും കാര്യങ്ങളെല്ലാം ആയിട്ട്. പിന്നെ അധിക സമയം അവിടെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് നേരെ ആളുടെ വീട്ടിലേക്ക് എത്തി.
എന്ത് എങ്ങനത്തെ വെച്ച് നീ ഉദ്ദേശിക്കുന്നത്?
എങ്ങനെ?
ഗസ്റ്റ് മേക്ക് ഓവർ അങ്ങനെയുണ്ടോ?
അപ്പോൾ ഇതാണ് ആളുടെ ഹെയർ സ്റ്റൈൽ. ആൾ പറഞ്ഞ രീതിക്ക് തന്നെയാണ് ഹെയർ സ്റ്റൈലും ഫ്ലവർ സെറ്റിങ്ങും മേക്കപ്പും എല്ലാം ചെയ്ത് കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ഇതാണ് ആളുടെ ഫൈനൽ ലുക്ക്. ഞാൻ ഒറ്റയ്ക്ക് തന്നെ ആയതുകൊണ്ട് എനിക്ക് മേക്കപ്പിൻ്റെ സെക്ഷനായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കാം. അപ്പം നമ്മളവിടുന്ന് റിട്ടേൺ വന്നു. പോകുമ്പം ഇരുന്ന് കാണാൻ പറ്റാത്ത കാഴ്ചകളെല്ലാം ഞാൻ വരുമ്പോൾ കണ്ടു എന്ന് പറയാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.